ഗെയിമുകളിലെ വിജയമല്ല, മറിച്ച് ഓരോരുത്തരുടെയും വ്യക്തിത്വമാണ് ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോയിലെ വിജയത്തിന്റെ അടിസ്ഥാനമെന്ന് പറയുകയാണ് സാബുമോൻ. ഇത്തവണ വിജയെ പ്രഖ്യാപിക്കാൻ കഴിയാത്ത സാഹചര്യമാണുള്ളതെന്നും ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ താരം പറഞ്ഞു. ബിഗ് ബോസ് ആദ്യ സീസണിലെ പ്രതിഫലത്തെക്കുറിച്ചും സാബുമോൻ സംസാരിക്കുന്നുണ്ട്. തങ്ങളുടെ സീസണിൽ മത്സരാർത്ഥികൾക്ക് വലിയ പ്രതിഫലമാണ് ലഭിച്ചത്. വ്യക്തികൾക്കനുസരിച്ചായിരുന്നു പ്രതിഫലം. ആദ്യ സീസണിൽ മൊത്തത്തിൽ വലിയ ബജറ്റിലൊരുക്കിയ ഷോ ആയിരുന്നു. ചില മത്സരാർത്ഥികൾ 100 ദിവസം നിന്നിട്ടുണ്ടായിരുന്നുവെങ്കിൽ 1 കോടിയെങ്കിലും പ്രതിഫലം കിട്ടിയേനെ. ദിവസവും 1 ലക്ഷത്തിന് മുകളിൽ പ്രതിഫലം വാങ്ങിയവരുണ്ട്. സെക്കൻഡ് സീസൺ ആയപ്പോൾ പ്രതിഫലവും പ്രൈസ് മണിയും കുറച്ചു. സീസൺ 6ലേക്ക് പോയത് ഒരു നൊസ്റ്റാൾജിക് ഫീലിംഗ്സിന്റെ പുറത്താണ്. പിന്നെ പൈസയും കിട്ടും. ഇപ്പോൾ ഗസ്റ്റായി കയറിയപ്പോൾ എക്സൈറ്റഡ് ആയിരുന്നു. പണ്ടനുഭവിച്ച ട്രോമയൊക്കെ പുറത്തേക്ക് വന്നതുപോലെ തോന്നിയെന്നും biggboss malayalam season 6ന്റെ കപ്പ് ആരുയർത്തുമെന്ന് പറയാൻ പറ്റാത്ത സാഹചര്യമാണ് നിലവിലുള്ളതെന്നും സാബുമോൻ വ്യക്തമാക്കി. ഹൗസിൽ പോയപ്പോൾ രസകരമായി തോന്നിയ രണ്ടുപേർ ജാസ്മിനും jinto യുമായിരുന്നുവെന്നും ഇരുവരും തമ്മിലുള്ള എൻകൗണ്ടർ അതീവ രസകരമായിരുന്നുവെന്നും സാബുമോൻ പറയുന്നുണ്ട്. മാത്രമല്ല ബിഗ് ബോസ് സ്ക്രിപ്റ്റഡ് അല്ല എന്നും പക്ഷേ എഡിറ്റഡ് ആണ്, മാനിപ്പുലേഷൻ ഉണ്ടാകുമെന്നും എന്ത് കാണിക്കുമെന്ന് തീരുമാനിക്കുന്നത് ഷോയുടെ ഡയറക്ടേഴ്സ് ആണെന്നും സാബുമോൻ പറയുന്നു. ബിഗ് ബോസ് എന്നത് വെറുമൊരു ഷോ മാത്രമാണ്. നിയമത്തിൽ അടിസ്ഥാനപ്പെടുത്തി ചെയ്യുന്ന പരിപാടിയൊന്നുമല്ല. ഇതൊരു റിയാലിറ്റി ഷോയാണ്. യഥാർത്ഥത്തിൽ ഒരു സൈക്കോളജിക്കൽ ഗെയിമാണെന്നും മനുഷ്യരുടെ പല കഴിവുകളെയും നോക്കിക്കാണാനും മനുഷ്യരുടെ വോയറിസം എന്ന് പറയുന്ന കോൺസെപ്റ്റിനെ അടിസ്ഥാനപ്പെടുത്തിയുള്ള ഷോ കൂടിയാണിതെന്നും സാബുമോൻ പറയുന്നു. വോയറിസവും പ്രിസൺ എക്സ്പെരിമെന്റും ചേർന്ന കാര്യവുമാണ് ബിഗ് ബോസ് ഷോ. അവിടെ പരിശോധിക്കപ്പെടുന്നത് ഓരോ മനുഷ്യരെയും ഓരോ കഴിവുകളാണ്. അടുത്ത വീട്ടിൽ എന്താണ് നടക്കുന്നതെന്ന് അറിയാനുള്ള ഓരോ മനുഷ്യരുടെയും ത്വരയുണ്ട്. അതാണ് ഓഡിയൻസിൽ നിന്നും ഊറ്റിയെടുക്കുന്നതെന്നും കണ്ട് ഇഷ്ടപ്പെടുകയെന്ന കാര്യവും കൂടിയുണ്ട്. അവനവൻ എന്താണോ അതിൽ തുടർന്ന് പോവുക എന്നതാണ് പ്രധാനമെന്നും സാബുമോൻ പറയുന്നുണ്ട്. ഗെയിമിലൊക്കെ ജയിക്കുക എന്നതിലപ്പുറം വ്യക്തിത്വമാണ് വിജയത്തിന്റെ അടിസ്ഥാനം. നമ്മൾ എങ്ങനെയുള്ള വ്യക്തിയാണെന്ന് കണ്ടിട്ടാണ് ജനങ്ങൾ വോട്ട് ചെയ്യുന്നത്. ആദ്യത്തെ കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ തന്നെ നമ്മുടെ യഥാർത്ഥ സ്വഭാവം പുറത്തേക്ക് വരും. എന്തുകൊണ്ടാണ് പങ്കെടുക്കുന്നതിലൊക്കെ രഹസ്യാത്മകത പുലർത്തണമെന്ന് പറയുന്നതെന്ന് അറിയില്ല. തന്റെ സീസണിൽ താനും അനൂപും അറിയാവുന്നവരായിരുന്നു. തങ്ങൾ ഒരുമിച്ച് പഠിച്ചവരായിരുന്നു. ബിഗ് ബോസ് ഹൗസിലേക്ക് പോകുമ്പോൾ അവൻ വിളിച്ചിരുന്നു. താനുമുണ്ടെന്ന് ഞാനും പറഞ്ഞു. ഞങ്ങൾക്ക് പക്ഷേ പ്ലാൻ ഒന്നും ഉണ്ടായിരുന്നില്ല. അവിടെ എത്തിയപ്പോഴും നല്ല കൂട്ടായിരുന്നു. നമ്മൾ അവസാനം വരെയും ഒരുമിച്ചാണ് നിന്നത്. താൻ കൈവിട്ടിട്ടില്ല അവനെ. ബിഗ് ബോസ് എന്നത് ഒരു ഇൻഡിവിജ്വൽ ഗെയിം മാത്രമല്ലെന്നും സമൂഹത്തിൽ ഒറ്റയ്ക്ക് നിന്ന് ജീവിച്ചു പോകാനാവുമോ അങ്ങനെയാണെങ്കിലെന്നും സാബുമോൻ ചോദിക്കുന്നുണ്ട്. താൻ ബിഗ് ബോസിൽ പോയി ജയിച്ചു, അത്രയുള്ളൂ. അല്ലാതെ ബിഗ് ബോസ് കിങ് ആണ്, താൻ വലിയ സംഭവമാണെന്നൊക്കെ പറഞ്ഞ് നടക്കാനില്ല എന്നാണ് സാബുമോൻ പറയുന്നത്. അതേസമയം biggboss malayalam season 1-ലെ ടൈറ്റിൽ വിന്നറായിരുന്നു സാബുമോൻ. സീസൺ 1-ലെ വിജയിയായ സാബുമോന് ശേഷം 6 സീസണുകൾ കഴിഞ്ഞെങ്കിലും അതുപോലെ ഒരു മത്സരാർത്ഥി ഷോയിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നാണ് എല്ലാവർക്കുമുള്ള അഭിപ്രായം. മറ്റു മത്സരാർത്ഥികളെ ചൊറിയുന്നതിലും മൈൻഡ് ഗെയിം കളിക്കുന്നതിലുമൊക്കെയുള്ള പ്രത്യേക കഴിവ് തന്നെയായിരുന്നു സാബുമോൻ എന്ന മത്സരാർത്ഥിയെ വ്യത്യസ്തനാക്കിയത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.